Welfare party അതിന്റെ
കരിമണൽ ഖനനം നടത്തുന്നതിനായി ആറാട്ടുപുഴ തീരത്ത് പതിനഞ്ചേക്കറിൽ കൂടുതൽ ഭൂമി C M R L ഉടമ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ ഭൂമി സർക്കാർ ഏറ്റെടുത്ത് പാവപ്പെട്ട ഭൂരഹിതർക്ക് വിതരണം ചെയ്യണം. സി എം ആർ എല്ലിന് വേണ്ടി ബിനാമിയായി ഭൂമി വാങ്ങിയവരെ പ്രോസിക്യൂട്ട് ചെയ്യണം. ഖനന മേഖലയിൽ സ്വകാര്യ നിക്ഷേപം അനുവദിക്കുന്ന സർക്കാർ നയം തിരുത്തണം. ഇതിനായുള്ള ബില്ല് അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കണമെന്ന് കെ എ ഷഫീഖ് ആവശ്യപ്പെട്ടു.
കേരള ഭൂപരിഷ്കരണ നിയമത്തിന്റെ ചട്ടം മറികടന്നിട്ടാണ് ശശിധരൻ കർത്ത പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ ഭൂമി ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴ തീരദേശത്ത് വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഭൂപരിഷ്കരണ നിയമപ്രകാരം കർത്ത വാങ്ങിയ ഭൂമി സർക്കാർ തിരിച്ചു പിടിച്ച് ഭൂരഹിതർക്ക് വിതരണം ചെയ്യണമെന്ന് welfare party ഒരു പുതിയ ഡിമാൻഡ് ഉന്നയിക്കുക. ആറാട്ടുപുഴയിൽ ഖനനം സ്വകാര്യ മേഖല വേണോ പൊതുമേഖല വേണമെന്നൊന്ന് ചർച്ച ചെയ്തിട്ട് സർക്കാർ സമയം കളയണ്ട, ഇവിടെ ഒരു ഖനനവും പാടില്ല എന്നാ ഇവിടുത്തെ മറുപടി. അതങ്ങ് മനസ്സിലാക്കിയ പോരെ.
കസ്തൂരിരംഗൻ സമിതി ശുപാർശകൾക്കെതിരെ രാഷ്ട്രപതിക്ക് നിവേദനം നൽകിയ K P C C president സ്വന്തം മണ്ഡലത്തിലെ തീരദേശവാസികളുടെ പ്രശ്നത്തിൽ മൗനം ഭജിക്കുന്നത് ദുരൂഹമാണ്. സർക്കാർ സ്വയം നിസ്സഹായരായി വരുത്തി തീർത്ത് കോടതി ഉത്തരവിന്റെ മറവിൽ ഖനനാനുമതി നൽകുന്നതിനുള്ള നീക്കമാണ് നടക്കുന്നത്. തീരദേശത്തെ മണൽ എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം തീരദേശവാസികൾക്കാണ്. തീരദേശ ജനതയുടെ സമരവീര്യത്തെ വെല്ലുവിളിക്കാനാണ് സർക്കാർ ശ്രമമെങ്കിൽ നേരിടാൻ തയ്യാറാണെന്നും കെ എ ഷഫീഖ് പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുരേന്ദ്രൻ കുരീപ്പുഴ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് മോഹൻ സി മാവേലിക്കര, ജില്ലാ ജനറൽ സെക്രട്ടറി എം എച്ച് ഉവൈസ് തുടങ്ങിയവർ സംസാരിച്ചു. MediaOne, Alappuzha.